പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലാഘോഷത്തിന്റെ ഭാഗമായി chelakkara police circle inspector K. Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ദേശവേല കമ്മിറ്റികളുടെയും കാളവേല കമ്മിറ്റികളുടെയും മറ്റ് ആഘോഷ കമ്മിറ്റികളുടെയും ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യോഗം ചേർന്നത്.
ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കൂടിയ മീറ്റിംഗിൽ നമുക്ക് പ്രധാനമായിട്ടും നിർദ്ദേശം വയ്ക്കാനുള്ളത്, നമുക്കൊരു സമയം ക്രമീകരിച്ചു കൊടുക്കണം. ഓരോ കമ്മിറ്റികൾക്കും സമയം ക്രമീകരിച്ചു കൊടുക്കണം. അമ്പലത്തിൽ വരുന്ന സമയം, അതേപോലെ തന്നെ പ്രധാനമായിട്ടും നമുക്ക് ഈ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ പുലാക്കോടും അതേപോലെ തന്നെ മേപ്പാടും, ആ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ടീമുകൾ കടന്നു പോകുന്ന സ്ഥലങ്ങൾ. പുലാക്കോട് തന്നെ 15ഓളം ടീമുകളുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശങ്ങളും സർക്കുലറുകളും ഉണ്ട്. ഒരു കാരണവശാലും റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് പരിപാടികൾ നടത്തരുത്. അപ്പോ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു പരിപാടി നടത്താൻ നമുക്ക് നിയമപരമായിട്ട് അനുവദിക്കാൻ കഴിയില്ല. അപ്പൊ റോഡ് നിങ്ങൾ ഒഴിവാക്കിയിട്ട്, അതായത് ഒരു സൈഡ് നമുക്ക് വാഹനങ്ങൾ കടത്തി വിടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഈ പരിപാടികൾ നടത്തേണ്ടത്. അതുപോലെ തന്നെ ഏത് സെന്ററിലാണെങ്കിലും ഒരു ടീമിന് നമുക്ക് 5 മിനിറ്റിൽ കൂടുതൽ സമയം അനുവദിക്കാൻ കഴിയില്ല. കാരണം 5 മിനിറ്റിൽ കൂടുതൽ സമയം അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റു ടീമുകളും നമുക്ക് ആ സമയത്തിന്, ഈ പറയുന്ന സമയത്തിന് നമുക്ക് നമ്മുടെ ക്ഷേത്ര പരിസരത്ത് എത്താൻ കഴിയില്ല. അത് മാത്രമല്ല ബ്ലോക്കും കൂടും. അപ്പൊ പ്രധാനപ്പെട്ട ഈ പുലാക്കോട് സെന്റർ, അതുപോലെ മേപ്പാട് സെന്റർ, ചേലക്കോട്, ഇത്തരം സെന്ററുകളാണ് കൂടുതൽ ഈ ടീമുകൾ വരുന്ന കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ആ സമയം തന്നെ 5 മിനിറ്റ് നിങ്ങൾ ചെലവഴിക്കുക. അതിന് ശേഷം നിങ്ങൾ അവിടെ നിന്ന് നീങ്ങി പോകേണ്ടതാണ്. അപ്പൊ നമ്മുടെ നിർദ്ദേശങ്ങൾ പോലീസ് അവിടെ ഉണ്ടാവും, പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ പോലീസിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ മത്സരം, ഇതൊരു മത്സരങ്ങളല്ല, നിങ്ങളുടെ ഈ കാഴ്ചകളും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പരിപാടികൾ നിങ്ങളുടെ കഷ്ടപ്പാടുകളാണ്. അപ്പൊ ഈ ഒരു വർഷത്തെ കഷ്ടപ്പാട് നമുക്കത് മത്സരമായിട്ടല്ല, എല്ലാം ഒരു നമ്മുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാവരും എടുക്കണം. കാരണം നമുക്കതൊരു ഇത് കപ്പ് ഒരു കോമ്പറ്റീഷൻ ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മത്സരങ്ങൾ നമ്മളൊരു കാരണവശാലും, സാധാരണ ഇവിടെ ആനയില്ലാത്തതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമില്ല. പക്ഷെ ആനയില്ലാത്ത പല പരിപാടികളും ഈ ശിങ്കാരിമേളായാലും മറ്റു മേളങ്ങളായാലും തമ്മിലൊരു മത്സരത്തിനൊരു പ്രശ്നം അതുപോലെ തന്നെ അതിലെന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ കമ്മിറ്റിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഉത്തരവാദിത്തം. നിങ്ങൾ കമ്മിറ്റിക്കാരായിരിക്കുന്ന പ്രസിഡന്റ്, സെക്രട്ടറി, അവരുടെ ട്രഷറർ, പിന്നെ മറ്റു ഭാരവാഹികളുണ്ടെങ്കിൽ ആ ഭാരവാഹികളാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. കാരണം അവർക്ക് നമുക്ക് എല്ലാവർക്കും എല്ലാ കമ്മിറ്റിക്കാർക്കും നമുക്ക് നോട്ടീസ് കുറച്ച് പേര് കിട്ടിയിട്ടുണ്ടാവും. ബാക്കിയുള്ളവർക്ക് നമ്മൾ നോട്ടീസ് തരും, പോലീസിന്റെ നിർദ്ദേശങ്ങളാണ് നോട്ടീസ്.
യോഗത്തിൽ വേലച്ചടങ്ങുകളുടെയും മറ്റ് ആഘോഷ പരിപാടികളുടെയും സുഗമമായ നടത്തിപ്പിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങളായ സുരേഷ് ചാത്തനാത്ത്, ശശികുമാർ, ചേലക്കര ദേശവേല കമ്മിറ്റി പ്രസിഡന്റും വേല കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ സുനിൽ, പങ്ങാരപ്പിള്ളി ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് PK Sunilkumar, Venganallur ദേശവേല committee president Jithesh Kalath, Chandran Mannamparambil, Vela coordination committee convener Hari Kokkoori, Kurumala ദേശവേല committee president Gopan Nambiath, Chelakkara police SIമാരായ K Arunkumar, VH Abdul Saleem, CI K Satheesh Kumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ ഒരുമിച്ച് നിന്ന് പരിപാടികൾ ഒരേ മനസ്സോടെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് പ്രശ്നങ്ങളില്ലാത്തൊരു വേലയായി പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് ആഘോഷിക്കാനും അവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി കഴിയുകയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വേലയും അതുപോലെ തന്നെ പ്രശ്നങ്ങളില്ലാതെ നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, കാളവേല കമ്മിറ്റികളും മറ്റ് ആഘോഷ കമ്മിറ്റികളും ഒക്കെ ഉണ്ട് ഇവിടെ. കാളവേല കമ്മിറ്റികൾ മാത്രമല്ല, DJ, Nashik മറ്റേ തമ്പോർ, അങ്ങനെയുള്ള കമ്മിറ്റികളുണ്ട്. ഇതിൽ പല കമ്മിറ്റികളും അന്തിമണങ്കാവിലേക്ക് വരാത്ത കമ്മിറ്റികളുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ കുറേ ആ പ്രദേശത്ത് പരിപാടി നടത്തി അന്ന് അവിടെ അവസാനിപ്പിക്കുക, അന്തിമണങ്കാവ് കമ്മിറ്റികൾ കൂടിയുണ്ട്. അപ്പോൾ ഈ സ്വന്തം ദേശത്ത് പരിപാടി നടത്തി അവിടെ അവസാനിപ്പിക്കുന്ന കമ്മിറ്റികളാണെങ്കിൽ പോലും ആ ദേശത്തിനൊരു കുഴപ്പവുമില്ലാതെ അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നവുമില്ലാതെ ഭംഗിയായി ആഘോഷിക്കപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ അന്തിമണങ്കാവിലേക്ക് കൊണ്ടുവരുന്ന കാള കമ്മിറ്റികളും കാളയോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികളുമായി വരുന്ന കമ്മിറ്റികളായാലും കൃത്യമായ അച്ചടക്കത്തോടെയും പരിപാടി നടത്തിയാൽ മാത്രമാണ് വരുന്ന ആളുകൾക്ക് അത് ആസ്വദിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ.
പിന്നെ 6:30-ക്കാണ് വെടിക്കെട്ട്. സാധാരണ ഇതിൽ നിങ്ങൾ വന്ന് നിൽക്കുന്ന ഒരു പാടമുണ്ട് അവിടെ ഈ പൊട്ടണത്. ആ പാടത്തിന്റെ ഇപ്പോഴത്തെ ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ അതിന്റെ ഇപ്പുറത്താണ് ബാരിക്കേഡ് കെട്ടിയിരിക്കുന്നത്. ചിലർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടേക്ക് കയറിയാൽ തന്നെ നിങ്ങൾ 6 മണിയാകുമ്പോഴത്തേക്ക് അവിടുന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നിൽക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി വലുതാണ്, അതേമാതിരി തന്നെയാണ് നമ്മളെല്ലാവരും കൂടി നടത്തി ആൾക്കാർ പുറമേ നിന്ന് കാണാൻ വരുന്നതാണ് വെടിക്കെട്ട്. അപ്പോൾ വെടിക്കെട്ടിന് തടസ്സമില്ലാത്ത രീതിയിൽ എല്ലാവരും സഹകരിച്ചാലാണ് നമുക്ക് വെടിക്കെട്ട് കൊണ്ട് പരിപാടി ഗംഭീരമാക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 കൊല്ലം വെടിക്കെട്ടില്ലാത്ത ആ പാടം കണ്ടതാണ് നമ്മളെല്ലാവരും, എല്ലാവർക്കും വിഷമമാണ്. അപ്പോൾ നിങ്ങൾ പരിപാടി നന്നാവുക, അതേമാതിരി നമ്മളെല്ലാവരും കൂടിയിട്ട് ആ നമ്മുടെ വെടിക്കെട്ട് നന്നാവാനുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളെല്ലാവരും സഹകരിക്കണം. വെടിക്കെട്ട് മോശമായാൽ പോലീസിന് നമ്മളെല്ലാവരും നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്നൊരു അവസ്ഥ വന്നാൽ ഇവരുടെ റിപ്പോർട്ടിങ് മോശമാവും. ഇവിടെ കൂടുതൽ പരിപാടികളാണ്. അതുകൊണ്ട് ആദ്യം മുടക്കുക നമ്മുടെ വെടിക്കെട്ടാണ്. അത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾ കൂടുമ്പോൾ സേഫ്റ്റി നോക്കുമ്പോൾ ആദ്യം മുടക്കുക. എപ്പോഴും അവരുടെ റിപ്പോർട്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അത് സത്യാവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സഹകരിച്ച വെടിക്കെട്ടിന് തടസ്സമില്ലാത്ത രീതിയിൽ എല്ലാ പരിപാടികളും ക്രമീകരിക്കുക. 6 മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ആ ബാരിക്കേഡിന് പുറത്ത് കിടക്കാനുള്ള സംവിധാനം ചെയ്യുക. അത് കഴിഞ്ഞ് വെടിക്കെട്ട് കഴിഞ്ഞ് 8:30-ക്കാണ്, പകല് 6:30-ക്കാണ് chelakkara ദേശത്തിൻ്റെ, 8:30-ക്കാണ് കുറുമല ദേശത്തിൻ്റെ. അത് കഴിഞ്ഞ് ചില പരിപാടിയൊക്കെ 10 മണി വരെയൊക്കെ ഉണ്ട് തോന്നുന്നു നിങ്ങളെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരായിട്ട് ആ ബാരിക്കേഡിനുള്ളിൽ കയറാം. പിന്നെ നമുക്ക് അവിടെ ഒരു പ്രശ്നം വരുന്നത് 12:30 കൂടിയിട്ടാണ് പിന്നെ നിങ്ങൾ ബാരിക്കേഡിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരിക. ഇത് നിങ്ങളൊന്ന് സംസാരിക്കുക, നിങ്ങളുടെ കമ്മിറ്റികളിൽ അറിയിക്കുക. അതിൽ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതെന്താ ആരാണെന്നൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളുണ്ടാവും. അതൊന്നുമില്ലാതെ നമുക്ക് ഈ കൊല്ലം വേല എല്ലാവരും കൂടെ ഗംഭീരമാക്കണം. നിങ്ങൾ സഹകരിക്കണം, പ്രത്യേകിച്ച് വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ.
അമ്പലത്തിന് തൊട്ട് മുകളിലുള്ള ആ കണ്ടത്തിലാണ് ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്രയും കാലം നമ്മളൊരു പക്ഷേ വേറെ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് ബാരിക്കേഡൊന്നും കണ്ട പരിചയം അനുഭവം നമുക്ക് ആർക്കും ഉണ്ടാവില്ല. പക്ഷെ ഒരു ന്യൂനതകളും വരാതിരിക്കാനുള്ള എല്ലാ സംവിധാനവും പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് കമ്മിറ്റി ഭാരവാഹികൾ മുഴുവൻ 5 ദേശക്കാരും ഒത്തൊരുമിച്ച് ചെയ്തിട്ടുണ്ട്. 6:30-ക്ക് സമയം കൊടുത്തിട്ടുണ്ട് എങ്കിൽ 6 മണിക്ക് മുൻപെങ്കിലും ആ ബാരിക്കേഡിൽ നിന്ന് ഒരു 50 മീറ്റർ അകലത്തേക്ക് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ പരമാവധി ശ്രദ്ധിക്കേണ്ടത്. കമ്മിറ്റിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ 10 മണിക്ക് അവസാനിക്കുന്നു എങ്കിൽ നിങ്ങളെ കാളവേല സാധാരണ വലിയ കാള നിൽക്കുന്ന പറമ്പിനപ്പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ തന്നെ അത്രയും ദൂരമുണ്ട്. മറിച്ച് നിങ്ങൾക്ക് അമ്പലത്തിന് മുൻപിലാണ് പരിപാടി അവസാനിപ്പിക്കേണ്ടത് എങ്കിൽ 5 മണിക്കെങ്കിലും നിങ്ങൾ പറമ്പിലേക്ക് എത്തണം. അപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എത്താം, പരിപാടി അവസാനിപ്പിക്കാം. അല്ല നിങ്ങൾക്ക് 10 മണിക്ക് 8 മണിക്ക് നിങ്ങൾ പരിപാടി അവസാനിപ്പിക്കുള്ളൂ എങ്കിൽ പ്രധാന കാളവേലകൾ നിൽക്കുന്ന ആ പരിസരത്ത് പരിപാടി അവസാനിപ്പിക്കണം. ഇതിലെന്ത് മാറ്റം വന്നാലും വെടിക്കെട്ട് നീളുക, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുക, പിന്നെ അനാവശ്യ ഉദ്യോഗസ്ഥർ വരിക, ഇതൊക്കെ തന്നെയാണ്. നിങ്ങളിപ്പോൾ ആരെങ്കിലും ആ അന്തിമഹാകാള അമ്പലത്തിന്റെ പരിസരങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വ്യക്തമായി കാണാം, തൊട്ടു മുൻപിലുള്ള കണ്ടം പൂർണ്ണമായും അലകും കമ്പിയും കെട്ടി തിരിച്ചിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ കാളയുടെ ഏകദേശം വീതി വരുന്നത് ഏകദേശം ഒരു 7 അടിയോളം വീതി വരുന്നുണ്ട്. ഈ പറയുന്ന 5 മണിക്ക് മുമ്പായിട്ട് നമ്മൾ അവിടെ എത്തിയാലും നമ്മുടെ കാള പൊക്കിയിട്ട് അങ്ങോട്ട് കടത്തേണ്ടി വരും. അപ്പൊ ഈ സാധനത്തിന്റെ ഹൈറ്റ് കൂടുതലാണ്. നമുക്ക് അതിനുള്ള ഒരു ഗ്യാപ്പ് അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ പോവാം. പക്ഷെ അത് വലിയ വരമ്പാണ്. വലിയ വരമ്പ് വരുമ്പോ നമ്മൾ കാള പൊക്കുമ്പോ പല ആൾക്കാരും കാളത്തരങ്ങളുടെ അടിയിൽ പെടും. നമ്മുടെ കാള അത്യാവശ്യം വെയിറ്റുള്ളതാണ്. വൈക്കോലും മോളയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം വെയിറ്റുള്ള കാളയാണ്. അപ്പൊ അതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ പെടാറുമുണ്ട്. നമ്മൾ ആളുകളുള്ളതുകൊണ്ട് പിടിച്ചു പൊക്കുകയാണ്. പിന്നെയുള്ള കാര്യം, കാള വെക്കാനുള്ളൊരു കണ്ടം കമ്മിറ്റിക്കാരനെ തീരുമാനിച്ച് അവിടെ ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ട് തരണം. പിന്നെ അതുപോലെ തന്നെ കാള ഇറങ്ങുന്ന ഭാഗം അത് ഒന്ന് വൃത്തിയാക്കിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കാള വെക്കുന്ന കണ്ടം വരെയുള്ള ലൈറ്റ് അതും നിങ്ങൾ സെറ്റ് ചെയ്ത് തരണം. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞാണ്, ഇതുവരെ ചെയ്തു തന്നിട്ടില്ല.
2-3 കൊല്ലങ്ങളായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ നമ്മുടെ കമ്മിറ്റിക്കാരും ഈ കാളവേല കമ്മിറ്റിക്കാരും ഒക്കെ സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ലൈറ്റിൻ്റെ പോരായ്മയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ കൊല്ലം നമ്മൾ നിരന്തരം ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് ഈ കമ്മിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ കൊല്ലം നമുക്ക് വെടിക്കെട്ടിന് അനുമതി കിട്ടിയില്ല. പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പിരിവോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്ത് ലൈറ്റിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു. അത് പക്ഷേ നമ്മൾ എല്ലാ കമ്മിറ്റിക്കാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലം അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്തിട്ടുണ്ട്. 8 ടവറോളം അല്ലേ ഹരി? 8 ടവറല്ലേ നമ്മൾക്ക്? 8 ടവറോളം അത് പടിഞ്ഞാറ് മങ്ങാരപ്പള്ളി നമ്മുടെ വെടിക്കെട്ട് നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി പടിഞ്ഞാറ് മങ്ങാരപ്പള്ളി റോഡ് നമ്മുടെ ഈ മല്ലിശ്ശേരിക്കാവുന്നും ഒരു വേദി വരുന്നില്ല, വേല വരുന്നുണ്ടോ? മല്ലിശ്ശേരിക്കാവുന്നൊരു വേല വരുന്നുണ്ട്. അത് ഈ കൊല്ലം വേദി ഒരു ഷെഡ് ഇതായിട്ടാണ് വരിക. അപ്പോൾ ആ റോഡിലും നമ്മുടെ ആൾക്കാരിരിക്കുന്നുണ്ടെങ്കിൽ ആ ഇത് 12:30 മണിക്ക് കൃത്യം അത് അവിടെ എത്തുന്നൊരു കണ്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഞങ്ങൾ വെടിക്കെട്ടുന്നത്. അതൊക്കെ ഓരോരോ അടിസ്ഥാനങ്ങളാണ്. മങ്ങാരപ്പള്ളി ദേശം ആദ്യം വെടിക്കെട്ട് നിയോഗിക്കുക. അപ്പോൾ ആ പടിഞ്ഞാറ് മങ്ങാരപ്പള്ളി റോഡും ഒന്ന് ആൾക്കാർ ആ ഒരു വേദി ഈ കൊല്ലം ഒരു വേദി ഇതായിട്ടാണ് വരിക. അടുത്ത കൊല്ലം കാളിദാരികനായിട്ട് അവിടെ നിന്ന് വരിക.
പുലാക്കോട് സെന്ററിൽ ഒരു 15ഓളം ടീമുകൾ എത്തുന്നുണ്ട്. അപ്പൊ പുതിയൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടീം, അതായത് ശിങ്കാരിമേളത്തിന്റെ രണ്ട് ടീം പരസ്പരം നിന്നിട്ട് മത്സരം പോലെ കൊട്ടുന്ന പരിപാടി, ആ പരിപാടി നമ്മൾ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ടീമിന് അവിടെ നിന്നിട്ട് 5 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ 5 മിനിറ്റ് കഴിയുമ്പോൾ കാണാൻ ഒരു മുറുക്കം, പിന്നെ ഒരു 2 മിനിറ്റ്, ആ പരിപാടിയില്ല. 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ്. ഈ 5 മിനിറ്റ് ഒരു പാർട്ടി എടുത്തു കഴിഞ്ഞാൽ അത് പോകണമെങ്കിൽ 2 മണിക്കൂർ എടുക്കും എല്ലാ ടീമും കടന്നു പോകണമെങ്കിൽ. അപ്പൊ അത് നിങ്ങൾ കമ്മിറ്റിക്കാര് തീർച്ചയായും അതിന്റെ പിന്നാലെ ആ കറക്റ്റ് ടൈമിങ് പാലിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു ടീം 5 മിനിറ്റ് അല്ല ഒരു 7 മിനിറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ പിന്നാലെ വരുന്ന ടീമും പറയും അവർ 7 മിനിറ്റ് എടുത്തു, ഞങ്ങൾക്ക് 8 മിനിറ്റ് വേണം. അപ്പൊ അത് അനുവദിക്കില്ല. അപ്പൊ അത് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, അവരെ സമീപിക്കുക. CI സാറുടെ നമ്പർ ഉണ്ടാവും, അതിൽ വിളിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങളെ ഈ കമ്മിറ്റിക്കാരിൽ തന്നെ മദ്യപിച്ച് വരുന്നവരുണ്ടാവും, മറ്റുള്ളവരുണ്ടാവും, എല്ലാവരും അല്ലാതെ പുറത്തുനിന്ന് വന്ന് കമ്മിറ്റി കയറിയവരുണ്ടാവും. അപ്പൊ അവര് കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലേക്ക് പോകരുത്. അപ്പൊ ഇത് കൃത്യമായിട്ട് പാലിക്കണം. കാരണം ഈ 2 വർഷത്തിന് അപേക്ഷിച്ച് ഈ വേല കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഒരുപാട് ആൾക്കാർ വരുന്നതാണ് കാരണം വെടിക്കെട്ടുള്ളത് കാരണം. അന്തിമഹാകാളൻകാവ് വേലയുടെ വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വളരെ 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 അഭിപ്രായമുള്ള ഒരു വേലയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.